എമ്മ നിനക്കെന്താ ഇവനെക്കാളും ഭ്രാന്തായ? നർക്കോട്ടിക്സ് ആണ് മയിരെ, ജയിലിൽ പുറത്തു വരൂല.
കൊക്കൈൻ കേസിലകത്ത് പോയിട്ട് ഇന്ന് ഇറങ്ങിയുള്ളവൻ വൻ ടീമാണ്. തീർത്തോളെ നിങ്ങൾ.
ഹരി ഇവനെ കണ്ടിട്ടില്ല. ഹരി അങ്ങനെ ഇവനെ കണ്ടിരുന്നെങ്കിൽ ഇപ്പൊ ഇവനെ ചെവരിന്ന് പഠിച്ചെടുക്കേണ്ടി വന്നെ.
കട്ടായി പോളിയാ.
നിന്നെ പോലെ ഉറപ്പില്ലാത്തവന്മാർക്ക് പറഞ്ഞിട്ടുള്ള പണിയല്ല അത്.
എമ്മു ആകെ 1.25 ലക്ഷം രൂപയാവും.
എത്ര രൂപയ്ക്ക് പോവും?
3 ലക്ഷത്തിന് പോവും.
ഷേ, 1.75 ലക്ഷം രൂപ ലാഭം.
1.25 ലക്ഷം രൂപ ഉണ്ടാക്കണ്ടേ?
പക്ഷെ ഞാൻ വാങ്ങിക്കണ പ്ലാനല്ല പറഞ്ഞത്.
പിന്നെ
എന്റെ പൊന്നളിയാ, 150 ഗ്രാമിൽ കൂടുതൽ സാധനം വിൽക്കാൻ മാഫിയ രണ്ടറിലുള്ള ടീമിന് മാത്രമേ അവകാശമുള്ളൂ ഈ ലോകത്ത്. അതിൽ കൂടുതൽ സാധനം നിന്റെ കൈ ഉണ്ടെന്ന് പറഞ്ഞാൽ അവന്മാർ രണ്ടെണ്ണത്തിനും തീർത്തിരി സാധനം കൊണ്ടു.
കഥ പറയാതെ കാര്യം പറയടാ മയിരെ.
ബ്രോ, മെത്ത് പൊളിയാണ്, ക്രിസ്റ്റലാക്കാൻ പറ്റൂ.
മയിര്.
നിനക്കെന്തിനാ പ്രാന്താ?
തമ്മയിര്.
പെട്ടെന്ന് വരണേടാ, നീ ഇല്ലാണ്ട് എനിക്ക് പറ്റില്ല.
പറ്റില്ല.
നീ കോൺഫിഡൻ്റ് അല്ലേ?
എനിക്ക് ഇങ്ങോട്ട് വരാൻ അറിയാമെങ്കിൽ തിരിച്ചു പോകാനും അറിയാം. അതിന് നീ എന്നെ എടുത്തോണ്ട് പോകണ്ട മയിരേ.
സെറ്റ്.
നാളെ നേരം വെളുക്കുമ്പോ മരതകവുമായി ബന്ധപ്പെട്ട ഒരുത്തനും ട്രിവാൻഡ്രത്ത് ജീവനോടെ കാണരുത്.
എങ്ങനെ മരിച്ചെന്ന് ചേച്ചി അറിയരുത്, ആരും അറിയരുത്, എന്തെങ്കിലും ചെയ്യണം.
ഒന്നും മിണ്ടായിരടാ മയിരേ, നിനക്കൊന്നും പറ്റില്ല.